biggboss season 7 നടന്നുകൊണ്ടിരിക്കുന്ന കുൽസിത പ്രവർത്തികൾ കുന്നംകുളം ആര്യനും ജിസേൽ അമ്മായിയും കൂടെ ചേർന്ന് അതിനകത്ത് കാട്ടിക്കൂട്ടുന്ന കുൽസിത പ്രവർത്തികൾ. ഇന്നത്തെ ലൈവിൽ biggboss വാണിംഗ് കൊടുത്തു. രണ്ടുപേരും കൂടി ജിസേൽ അമ്മാവി രാവിലെ ഇന്ന് കിച്ചണിലോട്ടൊന്നും പോണില്ല, ഒരു കണക്കിന് പോവാത്തതാണ് നല്ലത്. ഒരു ഇത്ര ഉള്ള ഒരു ജട്ടി എടുത്തിട്ട് പറയാൻ തന്നെ മടിയുണ്ട് അവക്ക്. ഇല്ല മൊത്തത്തിലുള്ള പ്രദർശനവും നടത്തി ഇത് കാണാനായിട്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട്. നല്ലതുപോലെ മാന്യമായിട്ട് വസ്ത്രം ധരിക്കണ കാര്യം ആരെങ്കിലും അതിനകത്ത് പറഞ്ഞു പോയാൽ അത് അവർ കുലസ്ത്രീകൾ, അതാണ് അവിടെ നടക്കണത്. ഈ ജിസേൽ അമ്മാവി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് ഓരോരുത്തരും അതാണ് ഈ ഗ്രൂപ്പിസം കൂടിയിരുന്ന് അത് കണ്ട് ആസ്വദിക്കാനായിട്ട് കുറേ എണ്ണം എന്ന് വേണം പറയാനുള്ളത്. അങ്ങനെ ജിസേൽ അമ്മാവിയും ആര്യൻ അമ്മാവനും കൂടെ ചേർന്ന് അവിടെ ഒരു ബെഡിൽ കയറി അവിടെ ഇരിപ്പുണ്ട്. ഇരുന്നിട്ട് നമ്മുടെ ആര്യൻ അമ്മാവൻ കുന്നംകുളം ജിസേൽ അമ്മാവീര പിറത്തോട്ട് കാലൊക്കെ അങ്ങോട്ട് പൊക്കി വേച്ച് രണ്ടുപേരും കൂടെ ഇരുന്നും കൊണ്ട് നല്ലതുപോലെ ചെവി കടിച്ചെടുക്കുന്ന രീതിക്ക് അവർ രഹസ്യങ്ങൾ പറഞ്ഞങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴ് biggboss വാണിംഗ് കൊടുത്തു. എന്താണ്? മൈക്ക് മറച്ച് പിടിക്കരുത്, മറച്ച് പിടിച്ച് സംസാരിക്കരുത്. മൈക്ക് അവരെ അമർത്തി പിടിച്ചും കൊണ്ട് അവരെ രഹസ്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ട്. ഈ രണ്ടെണ്ണം അങ്ങനെ തന്നെ, കുന്നംകുളം ആര്യനും ജിസേൽ അമ്മാവിയും രണ്ടുപേരും അങ്ങനെ തന്നെ. പിന്നെ പെട്ടെന്ന് ജിസേൽ മൈക്ക് പൊത്തി പിടിക്കരുത് എന്ന് biggboss പറഞ്ഞപ്പോൾ പെട്ടെന്ന് മാറ്റി. കുന്നംകുളം അങ്ങോട്ട് എഴുതിച്ച് നിന്നിട്ട് പറയണ്, ജിസൈലേ നീ എന്തിന് മൈക്ക് പൊത്തി പിടിച്ചു, മൈക്ക് പൊത്തി പിടിച്ചു എന്നും പറഞ്ഞ് അവനൊരു കളിയാക്ക, അവന് ഇല്ല ഒരുമാതിരി പറയണില്ല, ആക്ഷേപിക്കണേണ്. biggboss പറഞ്ഞതിന് ബിഗ് ബോസിനെ ആക്ഷേപിക്കുകയാണ്. അതിന് ശേഷം biggboss വീണ്ടും പറയുന്നുണ്ട്, ആര്യൻ മൈക്ക് പൊത്തിപ്പിടിക്കരുത്, മൈക്ക് നേരെയാക്കാൻ. അപ്പോഴവൻ ചമ്മിപ്പോയി. ഇതൊന്നും അതിനകത്തുള്ളവർക്ക് ആർക്കും ഒന്നും പറയണ്ട. അവർക്കെല്ലാം റെനയും ബിന്നിയും കൂടി പറഞ്ഞതാണ്. അവർക്കിടയ്ക്ക് വെച്ച് ഡൗട്ട് തോന്നി. അനുമോള് പറഞ്ഞതിന് ശേഷം ഇവർ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴിവർക്ക് ഡൗട്ട് തോന്നി എന്ന് രണ്ടുപേരും കൂടി ആ ലൈവിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ ലാലേട്ടൻ വന്നിട്ട് ഈ ലാലേട്ടൻ അനുമോളെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്താൻ എന്ത്? നമുക്കപ്പോഴേ അറിയായിരുന്നു അനുമോള് സത്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുമെങ്കിൽ അനുമോളെ മാത്രമേ കുറ്റപ്പെടുത്തൂ. അപ്പൊ എന്ത് കുൽസിത അതിനകത്ത് കുൽസിത പ്രവൃത്തി എന്ന് വേണം പറയാൻ. എന്ത് കാണിച്ചാലും നല്ലതുപോലെ ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യന് തെറ്റ് കണ്ട് അതിനകത്ത് തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പാടില്ലേ? എത്രയോ കോടാനുകോടി ജനങ്ങൾ, കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ അവരെ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിനകത്ത് ഒരു പുതപ്പിനകത്ത് കയറി ഇരുന്നും കൊണ്ട് ഒരേ പ്രവർത്തികൾ രാത്രി തൊട്ട് വെളുക്കുന്നത് വരെ അവർ അതങ്ങനെ എന്ത് ബെഡുകൾ ഒരുപാട് ഒഴിഞ്ഞു കിടപ്പുണ്ടല്ലോ, പുതപ്പുകൾ അവർക്ക് ബെഡ്ഷീറ്റുകൾ ഒരുപാട് കിടപ്പുണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ഇവർ രണ്ടും ഈ ഒരു പുതപ്പിനകത്ത് കിടക്കുന്നു? ഇത് biggboss കണ്ടില്ലേ? biggboss കുറച്ചൊക്കെ വെളിയിൽ വിട്ടല്ലോ, അത് ജനങ്ങൾ കണ്ടായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ട് അനുമോൾ അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ ബിഗ് ബോസിന് നാണക്കേട്, ബിഗ് ബോസിൻ്റെ കണ്ടന്റ് കുറയും, biggboss അനുമോക്ക് നെഗറ്റീവ് അങ്ങനെ ഇട്ട് കൊടുക്കണം, അതിനുവേണ്ടി biggboss ഇനി പല കളികളും കളിക്കും. അനുമോള് തുറന്ന് സത്യം പറഞ്ഞതുകൊണ്ട് അനുമോളടുത്ത് അങ്ങ് ലാലേട്ടൻ വന്നിട്ടങ്ങ് ഞെരുക്കി കുട്ടി ഉള്ള സത്യം സത്യം പോലെയാണ് പറഞ്ഞ. ഒന്നും രണ്ടും ദിവസമല്ല ഇത് കണ്ടിരിക്കണ. അവൻ്റെ ആ കുന്നംകുളം ആര്യൻ്റെ ബെഡിന് ഞേർക്കിന് കിടക്കുന്ന അനുമോളാണ്. പിന്നെ കഴിഞ്ഞ സീസണിൽ ലാലേട്ടൻ ഒരു വാക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ജാസ്മിനും ഗബ്രിയും കൂടി ടോയ്ലറ്റിൻ്റെ ഭാഗത്ത്, അവിടെ ക്യാമറ ബാക്കിയുള്ള ഭാഗത്തുണ്ട്, എന്തായാലും ടോയ്ലറ്റിൽ ക്യാമറ വെച്ച് പിടിപ്പിക്കൂലല്ലോ, ആ ഭാഗത്ത് അവർ പോയി എന്തോ പറഞ്ഞും കൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജാസ്മിനെ കുറ്റപ്പെടുത്തുന്നു. അപ്പോഴും നമുക്കതൊന്ന് കാണാം.
വന്നത് ഇപ്പൊ പുറത്ത് ഇവിടെ എന്ത് കാണിച്ചാലും ജനങ്ങൾ കാണും. വാഷ്റൂമിന്റെ നടുക്ക് ഫുള്ള്
ശരി, ഒരു മിനിറ്റ്, നമുക്ക് ഈ സബ്ജക്റ്റ് സംസാരിക്കണ്ട. ഒരു മോശം സബ്ജക്റ്റാണ്. ഇരിക്കൂ ഇരിക്കൂ. നടന്നൊരു കാര്യം അയാൾ പറഞ്ഞു, അതല്ലെന്ന് നിങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങൾ തമാശയ്ക്ക് തട്ടിയിട്ട് പോയി, സമ്മതിച്ചു. അപ്പം ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കാം. ഇത് പുറത്താരും അറിയില്ല എന്നൊരു വിശ്വാസം ജാസ്മിനുണ്ടോ? ജാസ്മിൻ ഇപ്പം പറയുന്നു പുറത്താരും അറിയില്ല.
അല്ല, ലാലേട്ടൻ പറയുന്നല്ലോ നിങ്ങൾ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്താരും അറിയില്ല എന്ന് ജാസ്മിന് വിശ്വാസമുണ്ടോ? അത് എന്തുകൊണ്ട് ലാലേട്ടൻ ജിസേൽ അമ്മാവീരടുത്തും കുന്നംകുളം ആര്യൻ്റെ അടുത്തും ചോദിക്കുന്നില്ല? ഇവര് ഒരു പുതപ്പിനകത്തല്ലേ ജാസ്മിനും ഗബ്രി അങ്ങനെയൊന്നും വെളുക്കണോരോ ഇല്ലായിരുന്നല്ലോ ഒരു പുതപ്പിനൊന്നും എത്തുന്ന, അവരവിടെ ഇവിടെ ഇരിക്കുകയല്ലേ ഉള്ളായിരുന്നു. അപ്പം ലാലേട്ടന് ഇത് ചോദിക്കാൻ പറ്റും, അനുമോള് വന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് കണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ലാലേട്ടൻ അനുമോളെ കുറ്റപ്പെടുത്തി? എന്തുകൊണ്ട് ജിസൈലിൻ്റെയും കുന്നംകുളം ആര്യൻ്റെയും പക്ഷം ലാലേട്ടൻ നിന്ന് USA-യിൽ നിന്ന് ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടപ്പം ഞാൻ ഇങ്ങനെയുള്ള ഒരിതൊന്നും കണ്ടില്ലല്ലോ. അപ്പോഴവിടെ ബാക്കിയുള്ളവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ലാലേട്ടനെ. ഇത് വളരെ മോശമാണ് കേട്ടാ. ഈ ഒരു പെൺകുട്ടിയെ എത്രത്തോളം നെഗറ്റീവ് ആക്കി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നെഗറ്റീവ് ഏഷ്യാനെറ്റും ലാലേട്ടനും കൂടി ആ ഒരു പെൺകുട്ടിക്ക് നെഗറ്റീവ് മേടിച്ചു കൊടുക്കുകയാണ്. എന്തായിരുന്നാലും സത്യസന്ധമായിട്ട് അനുമോൾ ഉറച്ചു നിൽക്കുന്നത് പോലെ ഈ ജനങ്ങളെല്ലാവരും കണ്ട കാര്യമാണ്. ജനങ്ങൾ ഈ പാവപ്പെട്ട അനുമോളെ, സത്യത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന അനുമോൾക്ക് ജനങ്ങൾ വോട്ട് ചെയ്യും, ജനങ്ങൾ കയറ്റി വിടും. ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരേ ഒരു പെൺകുട്ടിയുള്ള അത് അനുമോളാണ്. നമുക്കിനി ബാക്കി കേൾക്കാം.
അതൊന്ന് കോരിയ ചായ.
ഏതൊരാ?
ആ, ആരാ ചെയ്തത്? ഓ, അതിലേക്ക് തുമ്മിയ.
നമ്മളെ കണ്ടുള്ളൂ. ടേസ്റ്റ് കൂടിട്ടത്.
പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. അന്ന് ജാസ്മിന് ഇപ്പൊ ഈ പ്രശ്നം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഗബ്രിയായിട്ട് ടോയ്ലറ്റിന്റെ ഭാഗത്ത്. അത് ലാലേട്ടൻ അറിയാമായിരുന്നല്ലോ, ഈ ജനങ്ങൾ കോടാനുകോടി ജനങ്ങൾ കാണുന്ന പ്രോഗ്രാമാണെന്നും പറഞ്ഞ് അത് ലാലേട്ടൻ കാണിച്ചു. നമ്മുടെ ജാസ്മിൻ ജലദോഷം ഉണ്ടാവും, അവൾക്ക് രാവിലെ തുമ്മലുണ്ടാവും. അങ്ങനെ ഇവള് ചായ ഇട്ട് ഒഴിക്കുന്ന സമയത്ത് ഈ കുട്ടി തുമ്മിയത് അത് ഭയങ്കര ഒരു വിവാദമായി മാറിക്കഴിഞ്ഞു. അതുവരെ അവിടെ ചോദ്യം ചെയ്തെന്നുള്ളതാണ്. അപ്പൊ ഇവള് പറയുന്നുണ്ട് നമ്മളെ കണ്ടുള്ളൂ, ഇത് വേറെ ആരും കണ്ടില്ല എന്ന് നമ്മളെ ജാസ്മിൻ പറയുന്നുണ്ട്. അതുപോലും ഒരു വിവാദമായ കേസ് ഇപ്പൊ എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നില്ല ജിസൈലിൻ്റെ അടുത്ത്? ജിസേൽ ഒരുണ്ട മാവുരുട്ടി കഷത്ത് വിയർത്ത കഷത്ത് ചൊറിഞ്ഞ ആ ഉരുട്ടിയ മാവെടുത്ത് വെച്ചാണ് കഷത്ത് അളിച്ച് ചൊറിഞ്ഞതിന് ശേഷം അത് ചപ്പാത്തി പരത്തി അവിടെ നിന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് കൊടുത്തത്. അത് എന്തുകൊണ്ട് ചോദിച്ചില്ല ലാലേട്ടൻ? അപ്പോഴ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കുന്നില്ല. അതുപോലെ ജിസേൽ കരണ്ടിയിൽ സ്പൂണിൽ കറി കോരി കുടിച്ചിട്ട് അത് വീണ്ടും കറിക്കകത്ത് ആ സ്പൂണിട്ട് കുടിച്ച് നല്ലതുപോലെ അകത്തിട്ട് നക്കിയിട്ട് വീണ്ടും അതിനകത്തിട്ട്, എന്നിട്ട് നെവിൻ വന്നപ്പോൾ നെവിനും കോരി കൊടുത്തു. ആ നെവിൻ കുടിച്ച ആ സ്പൂണ് തന്നെ കഴുകാതെ വീണ്ടും ഇതിനകത്തിട്ടു. ആ തുപ്പലും ആ അണുക്കളും മൊത്തം അതിനകത്ത് പോയിട്ടില്ലേ? ജിസേൽ ചപ്പാത്തി കുഴച്ച് അളിച്ച് വാരി ചുരണ്ടിയ അതത്ര എത്ര എണ്ണത്തിൻ്റെ ശരീരത്തിൽ അത് പോയിട്ടുണ്ട്. ഈ അണുക്കളും ഇതൊക്കെ ആ വിയർപ്പിൻ്റെ ഇത് അന്ന് അസുഖങ്ങൾ പിടിക്കൂലേ? അതെന്തുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചില്ല? അനുമോള് എന്തെങ്കിലും കണ്ട കാര്യം പറയണത് ലാലേട്ടൻ അത് കുറ്റപ്പെടുത്തുന്നു. അത് എന്ത് കാര്യമാണ്? എന്ത് ന്യായമാണത്? എന്ത് വന്നാലും അനുമോൾ എഴുന്നേൽക്കൂ, അനുമോൾ എഴുന്നേൽക്കൂ, അനുമോൾ ഇന്നത് ചെയ്തു. ആ അപ്പാനി ശരത്ത് എന്തെല്ലാം അവിടെ കിടന്ന് അനുമോളെ കാട്ടിക്കൂട്ടി, അതുപോലെ അക്ബർ എന്തെല്ലാം കാട്ടിക്കൂട്ടി അനുമോളെടുത്ത്. അപ്പാനി ശരത്ത് ആ പാവയൊക്കെ എടുത്ത് ഒരു പാവയെ കൊണ്ട് നടന്നെന്നും പറഞ്ഞ് എന്താണ് അവിടെ സംഭവിക്കണത്? ഒന്നും സംഭവിക്കാനില്ല. പട്ടിക്ക് പിന്നെ എല്ലും കഷ്ണം ഇട്ടും കൊടുക്കും കണക്കോ അല്ലെങ്കിൽ ബോൾ എടുത്ത് ഇട്ട് കൊടുത്തിട്ട് പോയി എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞും കൊണ്ട് അതിൻ്റെ ആ പാവയെ വലിച്ചെറിഞ്ഞിട്ട് അതിനെ ആ കുട്ടിയെ കൊണ്ട് അപ്പാനി ശരത്ത് എടുത്തോണ്ട് വന്നിട്ട് കേറ് കേറെന്നും പറഞ്ഞ് ആ ജയിലിനകത്ത് പട്ടിയെ അടിച്ച് കയറ്റും കണക്ക് കൂട്ടിനകത്ത് കേറണ്. ഇത് അതെന്തുകൊണ്ട് ലാലേട്ടൻ ചോദ്യം ചെയ്തില്ല? ഈ റെന കീ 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 എന്നും പറഞ്ഞും കൊണ്ട് ഈ അത് എന്തെല്ലാം ചെന്ന് കിടന്നിട്ട് അനുവിനെ എന്തൊരു ചൈനീസ് ഭാഷയിൽ ചീത്ത വിളിക്കുന്നു. അനുമോള് കിച്ചണിനകത്ത് കയറിയപ്പം അവക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് കിടന്ന് പട്ടി പട്ടീന്ന് വിളിക്കുന്നു, അണുന്ന് വിളിക്കുന്നു. എന്തെല്ലാം നിനക്ക് 10-30 വയസ്സായില്ലേടി കിളവി മുതുക്കി ക്യൂട്ട്നെസ്സും വാരി വെതറി നടക്കുന്നു, എന്തെല്ലാം അവള് വിളിച്ച്. ഇതൊന്നും ലാലേട്ടന് ചോദിക്കാൻ വയ്യായിരുന്നോ? പിന്നെ അത് കഴിഞ്ഞിട്ട് അക്ബർ നിരന്തരം ഈ പെൺകുട്ടിയെ പിറക്കേ നടന്ന് ഒരുപാട് ശല്യം ചെയ്തു. അതിനത്രയും ആ കുട്ടി അവിടെ അവിടെ ചെന്നിരുന്ന് കരഞ്ഞു. കരഞ്ഞ് അതിൻ്റെ സങ്കടം മൊത്തം അത് കരഞ്ഞ് തീർത്ത്. അത് ഇവിടെ എങ്ങനെയാണ്, അതെങ്ങനെയാണ്, അത് പെട്ടെന്ന് അവൾക്ക് സങ്കടം വരും. ആ ഒരു പാവത്തെ അനുസരിച്ചിട്ട് എല്ലാം കൂടി അതിനകത്ത് കിടന്ന് ഇത്രയും ക്രൂരമായിട്ട് ആക്രമിച്ചിട്ട് എന്തുകൊണ്ട് ലാലേട്ടൻ അത് ചോദ്യം ചെയ്യണില്ല? അപ്പൊ ജിസേൽ എഴീച്ച് നിന്ന് എന്തെങ്കിലും, അവൾ തുണി പോലും ഉടുക്കൂല സത്യം പറയും. എഴീച്ച് നിന്ന് ഇങ്ങനെ നിന്നും കൊണ്ട് എന്തെങ്കിലും പറയണത് അതങ്ങ് സ്വീകരിക്കും. ജിസൈലിനെ ചോദ്യം ചെയ്യണില്ല. ജിസേൽ എന്തെല്ലാം തെറ്റവിടെ ചെയ്യുന്നുണ്ട്, അത് ചോദ്യം ചെയ്യുന്നില്ല. ഇതെല്ലാം അനുമോളെ മണ്ടയിലാണ് വെക്കണത്. അനുമോൾ അത് ചെയ്തു, അനുമോൾ ഇത് ചെയ്തു, അനുമോൾ എന്തങ്ങനെ ചെയ്തത്? അനുമോക്ക് മനഃപൂർവ്വം നമ്മളെ ലാലേട്ടൻ നെഗറ്റീവ് മേടിച്ച് കൊടുക്കുകയാണ്. അനുമോള് തളരില്ല, നിൽക്കണിടത്തോളം അനുമോള് നിർത്തും. ജനങ്ങൾ അനുമോക്ക് സപ്പോർട്ട് ചെയ്ത് അനുമോളെ നിർത്തും. അതിനെ കിച്ചണിനകത്ത് കയറ്റുന്നില്ല. 2 പ്രാവശ്യം അവൾ കിച്ചണിനകത്ത് കയറിയതാണ്. നല്ലതുപോലെ ഫുഡ് ഉണ്ടാക്കും, ഭയങ്കര വൃത്തിയാണ്. ആ കുട്ടിയെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ച് പായിച്ച് അങ്ങ് ഇറക്കി വിടണേന. 2 പ്രാവശ്യവും ഇറക്കി വിട്ട് ജനങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെന്നറിയോ? ജിസേൽ അമ്മാവി ഈ വൃത്തിയില്ലാതെ കയറി വേവിച്ചിട്ട് ആ വേവിക്കണ ജിസേൽ അമ്മാവി അതിനകത്ത് കയറ്റിയിട് ഈ കുന്നംകുളത്തിനെയും കൂടെ. കുന്നംകുളത്തിനെയൊക്കെ എന്നേ ഔട്ടാക്കി കളയാനുള്ള ഈ കുന്നംകുളം പോണ്. അതുപോലെ റെന ഫാത്തിമ എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞ് വെറുതെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു അനുമോളുണ്ട്. അനുമോൾ അങ്ങോട്ട് പോയാൽ കുറ്റം, ഇങ്ങോട്ട് പോയാൽ കുറ്റം. ഇതെന്തോന്ന് അനുമോക്കൊന്നും ചെയ്തുകൂടാ, അത് കുറ്റം. ഇന്ന് തന്നെ വെറുതെ അനുമോള് പാവം എവിടെയോ ചെന്ന് ആ കുട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അണു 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 ആദില പറയാതിരിക്കാൻ പറ്റില്ല. ഈ ആദില എടുത്ത് കളയണം, വേസ്റ്റാണ് ആദില. ഇന്നത്തെ ബിഗ് ബോസിനകത്ത് വേറും വേസ്റ്റാണ് ആദില. വായി തോന്നണേണ് അനുവിൻ്റെ കാര്യം പറഞ്ഞ. ആ ശൈത്യ പിശാചുണ്ടല്ലോ, ശൈത്യ വിഷത്തിൻ്റെ നാലാം വലത്ത് വിഷമാണ് ഈ ആദില. ആ പരദൂഷണം ഈ എന്ന് അനുമോക്കെതിരെ സംസാരിച്ചിട്ടുണ്ടോ? നിന്റെയൊക്കെ നാശം അവിടെ തുടങ്ങിയ എല്ലാം കൂടെ ഗ്രൂപ്പായിട്ടിരുന്നും കൊണ്ട് ഗ്രൂപ്പിസം കളിച്ച് ആ ഒരു പെൺകുട്ടിയെ എന്തെല്ലാണ് പറഞ്ഞുണ്ടാക്കണത്. കട്ടപ്പ വിഷം അതിനകത്തുനിന്ന് ഇറങ്ങി ശൈത്യ ജിസൈലിനെ പൊക്കി പറയുന്നുണ്ട്, ജിസേലാണ് നല്ലത്, ജിസേലാണ് നല്ലതുപോലെ നിൽക്കണത്. അവിടെ എവിടെയും വെച്ച് അളിച്ച് ചൊറിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത് വൃത്തിയേട്ടോള് രാവിലെ കുളിക്കുകയില്ല നനയ്ക്കുകയില്ല. ആ ജിസേൽ പറയുന്നുണ്ട് അനുമോള് രാവിലെ കുളിച്ചൊക്കെയാണ് അടുക്കളയിൽ കയറുക. അങ്ങനെ തന്നെ വേണം, ഈശ്വര വിശ്വാസിയുള്ള കുട്ടിയാണ് അവള്. രാവിലെ കുളിച്ച് വൃത്തിയായിട്ടൊക്കെ അടുക്കളയല്ല, നിന്റെയൊക്കെ കണക്ക് വൃത്തിയില്ല വീറുമില്ല ചൊറിഞ്ഞ് പല്ലും തേക്കാതെയൊക്കെ വന്ന് ഇല്ല മാപ്പിളമാർക്ക് അവള് അവന് കൊണ്ട് കുന്നംകുളത്തിന് കൊണ്ടുവന്ന് കൊടുക്കണം. അവനെയും വിളിച്ചുകൊണ്ട് വന്ന് അവൻ്റെ ഗ്രൂപ്പിലുള്ളവന് പ്രത്യേകിച്ചൊരു വേറ്റുകൃത്യം കാണിപ്പും വൃത്തികെട്ട സാധനങ്ങൾ അതിനകത്ത്.
ജിസേൽ അടിപൊളിയാണ്, എല്ലാവരും അടിപൊളി, എല്ലാവരും നല്ല ഗെയിമേഴ്സ് ആണ്.
അവിടെ ജെന്യൂനായിട്ട് ശൈത്യക്ക് ജെന്യൂനായിട്ട് കണ്ട ഒരു കണ്ടസ്റ്റന്റ് ആരായിരുന്നു ശൈത്യല്ലേ?
അങ്ങനെയല്ല, ഞാൻ തന്നെയായിരുന്നു ജെനുവിൻ.
എടി പക്ക കള്ളി, നീ ആയിരുന്നു ജെനുവിനല്ലേ? നീ പരദൂഷണക്കാരിയായിരുന്നു. നീ അനുമോള കൂടെ നിന്നും കൊണ്ട് ചതിച്ച ഒരേ ഒരു വ്യക്തിയാണ് നീ. രണ്ടാമത് ഇനി അടുത്ത ആദില വിഷം. അതുകൊണ്ടാണടി പരദൂഷണക്കാരി നിന്നെ ഇറക്കി വിട്ടത് ജനങ്ങൾ. അനുമോളെ ചതിച്ചത് കൊണ്ടാണ്. അനുമോളെ കൂടെ നിന്നിട്ട് നീ പോയി ഗ്രൂപ്പിൽ പാവാട വള്ളി ചേർന്ന് അനുമോള് കുന്നംകുളം ആര്യനെ പ്രേമിച്ചെന്നും എന്തെല്ലാണ് അവള് പറഞ്ഞുണ്ടാക്കിയത്. അതുകൊണ്ടാണ് നിന്നെ ഇറക്കി വിട്ടത്. നീ കുറിച്ചിട്ടോ. അതുപോലെ ഇപ്പം ഇനിയിപ്പം അടുത്ത ആദിലയും ജനങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ആദില, റെന ഫാത്തിമ. അപ്പൊ എവളാണ് ജെനുവിനായിട്ട് നിന്നത് കേട്ടോ. അതാണ് ജനങ്ങൾ ഇറക്കി വിട്ടത്. ഇനി കുന്നംകുളം ആര്യനും ജിസേൽ അമ്മാവിയും കൂടി അനുമോളെ കിറ്റ് നഷ്ടമായതിൻ്റെ അന്ന് അനുമോള് 2:30 മണിക്ക് ഉറക്കം ഒഴിഞ്ഞ് ഇരുന്ന് ആ കിറ്റ് കുന്നംകുളം ആര്യനാണ് എടുത്ത് മാറ്റിയത്, ഒളിപ്പിച്ച് വെച്ചിരുന്ന്. ഈ 2:30 മണിക്ക് ഈ കുട്ടി ഉറങ്ങാതെ ഇരുന്ന് കിറ്റ് കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ ഇരുന്നിട്ട് കുന്നംകുളം ആര്യനും ജിസേൽ അമ്മാവിയും കൂടെ ഒരു ബെഡ്ഷീറ്റിനകത്ത് കിടന്ന് കുൽസിത പ്രവർത്തികൾക്കിടയിൽ അനുമോള് വന്ന് കുറച്ചു നേരം പേടിച്ച് നിൽക്കുന്നുണ്ട്. ഇവരെ വിളിക്കണോ, അവരാ രംഗങ്ങളങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതൊന്നും biggboss കണ്ടില്ലേരുന്ന? ഇതൊക്കെ എന്ത് ലാലേട്ടൻ പുറത്ത് വിടാത്തത്? അതിൻ്റെ ഇടയിൽ പിന്നെ അനുമോള് ഒന്ന് കൈകൊണ്ട് പിന്നെ കുന്നംകുളത്തിനെ തട്ടി വിളിക്കുന്നുണ്ട്. വിളിച്ചപ്പോഴത്തേക്ക് എവള് പെട്ടെന്ന് അങ്ങോട്ടും തിരിയുന്നുണ്ട്. ആ കുൽസിത പ്രവൃത്തി നമുക്കൊന്ന് കാണാം.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കണേ, എന്റെ കിറ്റ് എടുത്താ? ഞാൻ നിന്നോടാ ചോദിച്ചത്. ക്യാപ്റ്റൻ എവിടാ? പതുക്കെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ വല്ലയുടെ സാധനങ്ങളല്ല ഞാൻ എടുത്ത് വെച്ചിരിക്കണ. ഞാൻ എന്റെ സാധനങ്ങളാണ്, എനിക്ക് പണിപ്പുരന്ന് കിട്ടിയ സാധനമാണ്.
അപ്പൊ ഈ പ്രവൃത്തിയാണ് ഇത്. അനുമോള് വന്ന് തട്ടി വിളിക്കുമ്പോൾ മറ്റുള്ളവരും ഉണർന്ന് അവരൊന്നും ഒന്നും മിണ്ടണില്ല. അവരൊക്കെ ഇത് കണ്ട് ആസ്വദിക്കണം. ആ ഗ്രൂപ്പിലുള്ളവരാണ്, അവരൊക്കെ ഇത് കണ്ട് ആസ്വദിക്കുന്നു. പക്ഷേ അനുമോള് ജെനുവിൻ ആയതുകൊണ്ട് ഈ കണ്ട കാര്യം ഈ കുട്ടി പകച്ച് നിൽക്കുന്നുണ്ട്. ഈ രംഗം കണ്ട് വിളിക്കണോ, അവരെ രംഗങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചു. പെട്ടെന്ന് തട്ടി വിളിച്ചപ്പോൾ നമ്മളെ അമ്മാവി ചേർന്ന് കിടന്ന അമ്മാവി ഒന്ന് ഇച്ചിരി ഒന്ന് പിറത്ത് ഒട്ടലങ്ങോട്ടൊന്ന് മാറ്റി. ഈ അവരെ പ്രവൃത്തികളായിരുന്നു അവിടുത്തെ. ഇതെന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ലാലേട്ടൻ പറഞ്ഞില്ല? ഈ ജനങ്ങളെ മുന്നിൽ അനുമോളെ കുറ്റപ്പെടുത്തിയല്ലേ ലാലേട്ടൻ പറഞ്ഞ? എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ അവിടെ വെളിപ്പെടുത്തുന്നില്ല? ഇനി അടുത്തത് നമ്മുടെ ജിസേൽ അമ്മാവിക്കും അനുമോൾക്കും ഒരു ടാസ്ക് കൊടുത്തു. ഇത് അവരെ എന്തോ ഒരു ഇതിൻ്റെ ഇഷ്യൂവിൻ്റെ പുറത്താണ് അനുമോള് കാണിക്കുന്നത് കണക്ക് ജിസേൽ അമ്മായി കാണിക്കണം. അങ്ങനെ അനുമോളൊന്ന് ഡാൻസ് കളിക്കുമെങ്കിൽ അതുപോലെ കാണിക്കണം, അനുമോൾ ചിരിക്കുമെങ്കിൽ അതുപോലെ കാണിക്കണം, അങ്ങനെ ഓരോരോ പ്രവൃത്തികൾ. അപ്പോഴനുമോൾ എന്തോന്ന് ചെയ്തു, ബെഡിൽ പോയി കിടന്നപ്പോൾ നമ്മുടെ ജിസേൽ അമ്മാവി അതുപോലെ കിടക്കണമല്ലോ, കിടന്ന്. അപ്പോൾ ഒരു പുതപ്പാണ്, ആ ഒരു പുതപ്പിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ആ പുതപ്പ് ജിസേൽ അമ്മായി മൂടി. എന്നിട്ട് നമ്മുടെ അനുമോള് അവരെ ഒന്ന് ജിസൈൽ അമ്മായിയെ ഒന്ന് ആക്കിയതാണ്. അപ്പോഴ് ആ ആക്കലിൽ ജിസൈൽ അമ്മായിക്ക് കൊണ്ടുപോയി. ജിസൈൽ അമ്മായി ചമ്മിപ്പോയി. നമ്മളെ കുന്നംകുളം ആര്യനും ജിസൈൽ അമ്മായിയും ഇതുപോലെയാണ് എന്നുള്ള ഒരു രംഗം അനുമോള് അവിടെ കാണിച്ചത് ജിസൈൽ അമ്മായിക്ക് കയറി കൊണ്ടു ചമ്മിപ്പോയി. നീ എല്ലാം കണ്ട. അപ്പം നമുക്ക് അതിൻ്റെ ഒരു രംഗം ഒന്ന് കാണാം.
എല്ലാം കാണാം അല്ലേ? അവിടം വരെ കാണാം.
എല്ലാം നന്നായിട്ട് കാണാം.
അല്ല, അത് കാണണ്ട, അതൊന്നും ഞങ്ങൾ
അതല്ല, ഇവിടെയുള്ള എല്ലാരെയും കാണാം നന്നായിട്ട്. എൻ്റെ ബെഡ് കുറച്ചും കൂടെ ഹൈറ്റ്
നമ്മളെ നിന്റെ ബെഡിൽ കിടക്കുമ്പോൾ എല്ലാം കാണാല്ലേ ചോദിക്കണേ ജിസൈലമ്മായി. അപ്പൊ പറയണ് ആ എനിക്കെല്ലാം കാണാന്ന്.
ഉണ്ട്.
നീ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഓർത്ത് ഇത്ര നീ കാണാൻ അത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പം നിനക്ക് വല്ലത് കാണിക്കാം ഞാൻ.
ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ
ഇൻട്രസ്റ്റ് ഉണ്ട് നിനക്ക്.
ഇവിടെ കിടക്കുമ്പോൾ എൻ്റെ ബെഡ് കുറച്ചുകൂടെ ഉയരമുണ്ട്, അതുകൊണ്ട് എനിക്കെല്ലാം കാണാമെന്ന്. അപ്പോൾ പറയണ നിനക്ക് കാണാൻ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് ജിസൈലമ്മായി പറയുന്നുണ്ട്. അപ്പം അവർ കാണിച്ച് ജിസൈലമ്മായി അവിടെ സമ്മതിച്ച്.
എനിക്കെന്ത് ഇൻട്രസ്റ്റ്?
നീ എങ്ങനെയാണ് ഉറങ്ങണമെന്ന് ഞാൻ കാണും.
ഞാൻ ഇങ്ങനെയാണ് കിടന്നത്, ഇങ്ങനെ.
അല്ല, നീ ഇങ്ങനെയാണ് കിടക്കണേ, ഇങ്ങനെ നിന്റെ ഇങ്ങനെ ഒളിച്ചു നോക്കാനോ?
ഇല്ല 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 ഇല്ല, ഞാൻ മുഖത്തൂടെ ഞാൻ ഇടൂല.
നീ മിണ്ടാതെ, ഞാൻ കണ്ടിട്ടുണ്ട് നിന്നെ.
ഞാൻ ഇങ്ങനെയാണ് കിടക്കുന്നത്.
അല്ല അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ.
അയ്യോ നീ ഒളിച്ചു നോക്കുമെന്ന്. അയ്യോ ചേച്ചി. അപ്പൊ അവരതിനകത്തുള്ള സത്യോട് കേട്ടാ. ഇത് ഇന്നും ഇന്നലെ ഒന്നും രണ്ട് ദിവസം കൊണ്ടല്ലായിരുന്നു. ഈ അനുമോള് പറയണതിന് മുമ്പ് തന്നെ അവർ ഇതിനകത്ത് ഇത് തന്നെയായിരുന്നു പരിപാടി. ലാലേട്ടനെ കൊണ്ട് അത് അനുമോളെ നെഗറ്റീവായി ചിത്രീകരിച്ച് അത് ഒട്ടും ശരിയായില്ല. അതുപോലെ അതിനകത്തുള്ള ഓരോരുത്തരും എന്തെല്ലാം പ്രവർത്തികൾ അനുമോളോട് ചെയ്തോ അതൊന്നും വെളിയിൽ വന്നിട്ടില്ല. അതൊന്നും ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. അതൊക്കെ എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്? കുന്നംകുളം ആര്യൻ ലാലേട്ടനെ ഈ രണ്ടാഴ്ചക്കകത്ത് വെച്ച് ലാലേട്ടനെ ചീത്ത വിളിച്ചായിരുന്നു. അതൊന്നും എന്തുകൊണ്ട് ലാലേട്ടൻ അവിടെ പറയുന്നില്ല? ചീത്ത വിളിച്ചെന്ന് തന്നെ പറയണം, ധൈര്യമായിട്ടിരുന്നോണ്ട് പറയണം. എന്നെ എന്തിനടാ നീ ചീത്ത വിളിച്ചെന്ന് എന്നെ ലാലേട്ടൻ ചോദിക്കണമായിരുന്നു. മറ്റുള്ളവരെ മുന്നിൽ അവിടെ ഇരിക്കണ കണ്ടസ്റ്റൻസിൻ്റെ മുന്നിൽ അത് തെളിയിക്കണമായിരുന്നു. വെളിയിലുള്ള പ്രേക്ഷകർക്കും അത് എത്തിച്ചു കൊടുക്കണമായിരുന്നു. പക്ഷേ പ്രേക്ഷകരത് കണ്ടായിരുന്നു കുന്നംകുളം ലാലേട്ടനെ ചീത്ത വിളിക്കുന്നത്. പിന്നെ അതുപോലെ അനുമോളെ ലാലേട്ടൻ ഇത്രയും നാൾ ബാക്കിയുള്ളവരുടെ നുണക്കഥകൾ കേട്ടും കൊണ്ട് ലാലേട്ടനും അനുമോളെ കുറ്റപ്പെടുത്തി. അതുപോലെ ഏഷ്യാനെറ്റും നെഗറ്റീവായി ചിത്രീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ഇതൊരു പാവം കുട്ടിയാണ് അനുമോള്. ഇത്രയും കേട്ട് സങ്കടപ്പെട്ട് ഒരു മനുഷ്യനെ കൊണ്ട് പോലും ഈ ബിഗ് ബോസിനകത്ത് ഈ അനുമോള് കേട്ട കണക്കിന് നിൽക്കാൻ പറ്റൂല. അനുമോളെ അത്രയ്ക്കും ക്രൂരമായി ശിക്ഷിച്ചിട്ടുണ്ട് ഇതിനകത്തിട്ട്. എല്ലാവരും കൂടി കൂട്ടത്തോടെ ആക്രമിച്ചപ്പോഴും അനുമോള് കരഞ്ഞതല്ലാതെ വേറൊരു വൃത്തികെട്ട വാക്കോ ഒന്നും ഉച്ചരിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ലാലേട്ടൻ ഉൾപ്പെടെ അനുമോളെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. വെറുതെ ആയ കാര്യങ്ങൾക്കാണ് കുറ്റപ്പെടുത്തിയത്, നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും കുറ്റപ്പെടുത്തി ആ പെൺകുട്ടിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കയറി അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനുമോളെ കയറ്റി വിട്ട് കുറ്റപ്പെടുത്തിയ ലാലേട്ടൻ തന്നെ അനുമോളുടെ കൈ ലാസ്റ്റ് 100 ദിവസമാകുമ്പോൾ ലാലേട്ടൻ തന്നെ അനുമോളുടെ കൈ ഉയർത്തിക്കൊണ്ട് ആ കയ്യിൽ ട്രോഫി എടുത്ത് കൊടുക്കാനുള്ള അവസരം നമുക്ക് എല്ലാവർക്കും കാണാം. അനുമോള് തന്നെ ട്രോഫി ട്രോഫി മേടിക്കട്ടെ, അനുമോള് തന്നെ വിന്നറാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ. ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അനുമോളാണ്.